അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കാർഷികോത്സവ് 2025-ന് ഏപ്രിൽ 21-ന് തുടക്കം കുറിക്കും. എറണാകുളം ജില്ലാ കളക്ടർ ചെയർമാനായ 151 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. സംസ്ഥാന കൃഷി വകുപ്പിന്റെയും എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെയും ഡിടിപിസിയുടെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കുന്ന കാർഷിക വ്യാപാര വിപണന മേള muvattupuzha karshikolsav 2025-ന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. EEC മാർക്കറ്റിൽ ഏപ്രിൽ 21 മുതൽ 30 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്. എറണാകുളം ജില്ലാ കളക്ടർ സ്വാഗത സംഘം ചെയർമാനും muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വർക്കിംഗ് ചെയർമാനും muvattupuzha അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഡയറക്ടർ സാനി ജോർജ് ജനറൽ കൺവീനറുമായി 151 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
2 ലക്ഷത്തിൽ പരം ആളുകൾ ടിക്കറ്റ് എടുത്ത് മാത്രം കയറിയ മേള. നമുക്കറിയാം, കുറച്ച് ഫ്രീ പാസ്സൊക്കെ അടക്കം 5000-ത്തിലധികം പേർ പാസ് ഇല്ലാതെ കയറി എന്നുള്ളതാണ്. നമ്മുടെ ഫ്രീ പാസ് മാത്രം കൊടുത്തത് 5000 ഫ്രീ പാസ്സാണ് കൊടുത്തത്. അതുകൂടാതെ പാസ് ഇല്ലാതെ കയറിയവരുടെ എണ്ണം നമുക്കറിയില്ല. അപ്പൊ അത്രയേറെ ആളുകൾ കയറിയ ഒരു വലിയ മേളയുടെ എക്സ്പീരിയൻസിലും ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അന്ന് 8 ദിവസം നടന്ന മേള ഇന്ന് 10 ദിവസം നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഏപ്രിൽ 20 മുതൽ അല്ലെങ്കിൽ 21 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ നടത്തണമെന്നാണ് ഇപ്പം നമ്മൾ പ്രൈമറിലി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ആ തരത്തിലുള്ള ഒരു മേള വിജയിപ്പിക്കേണ്ട വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ സ്വാഗത സംഘത്തിന്റെ പ്രാഥമിക മീറ്റിംഗ് നമ്മളിവിടെ ഇന്ന് കൂടുന്നത്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ എന്റർടൈൻമെന്റ് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ പ്രത്യേകിച്ചും പരിഷ്കൃത സമൂഹങ്ങളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങൾ പരിശോധിച്ചാൽ ഹാപ്പിനെസ് പാർക്കുകൾക്ക് ജനങ്ങളുടെ ഹാപ്പി ഇൻഡെക്സ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനത്തിനാണ് ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
Muvattupuzha RDO Ani PN, block panchayat vice president Josy Jolly, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഡാനി തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ സംഘം പ്രസിഡന്റുമാർ, കാർഷിക പ്രതിനിധികൾ, CDS ചെയർപേഴ്സൺമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് രശ്മി, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.